ഹലോ എല്ലാവർക്കും ഇന്ന് നമ്മളുടെ അമ്മൂസിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് കുട്ടി ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. എല്ലാവർക്കും നമ്മളുടെ ബർത്ത്ഡേ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ആ, രാവിലെ തന്നെ, രാവിലെ അല്ല വൈകുന്നേരം ഉണ്ടോ, പാർക്കിൽ പോവാണ്. ആ, എറണാകുളത്തുള്ള സുഭാഷ് പാർക്കിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
ചെരുപ്പെന്തിയപ്പ നിന്റെ ചെരുപ്പ് ഊരിയിട്ട്.
അമ്മൂസിനെയും കൂട്ടി ആ, എറണാകുളത്ത് ഈ പാർക്കിൽ പോകണമെന്ന് ഒത്തിരി നാളായി എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇപ്രാവശ്യം ചെന്നപ്പോൾ നമ്മൾ എറണാകുളം സുഭാഷ് പാർക്കിൽ പോയി. നമുക്ക് തിരുവനന്തപുരത്ത് ആ, നമ്മളുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരം പോകണം പാർക്കിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇത്രയും നല്ല രീതിയിലുള്ള ഫെസിലിറ്റീസ് ഒന്നും അവിടെ ഇല്ല, തിരുവനന്തപുരത്തില്ല. അതുകൊണ്ട് അപ്പോൾ നമ്മൾ നായർ എറണാകുളത്ത് ചെന്നപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി പാർക്കിലൊക്കെ പോയി. നമ്മുടെ ആൻറ്റിമാർ നല്ല ഊഞ്ഞാലാട്ടമാണ്. അമ്മൂസ് ആ, തെന്നമ്പാലത്തിൽ കയറി, പിന്നെ ആ താറാവിനെ പോലത്തെ ആ സംഭവം ഉണ്ടല്ലോ അതിലൊക്കെ കയറി. അപ്പോൾ ആൻറ്റീനെ ആൻറ്റിയുടെ ഹസ്ബൻഡ് ഊഞ്ഞാലൊക്കെ ആട്ടി കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ അമ്മൂസ് ഇതാ ഇങ്ങനെ തെന്നമ്പാലത്തിൽ തന്നെ ഓടി ഓടി നടക്കുകയാണ്. വെറൈറ്റി ഷേപ്പിലുള്ള ഒരുപാട് ആ, തെന്നമ്പാലങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മൂസ് എല്ലാത്തിലും കയറി, ആൾ ഭയങ്കര ഹാപ്പി. പിന്നെ എല്ലാവരും കൂടിയാണല്ലോ പോയത്, ആ ഒരു സന്തോഷവും കൂടി അമ്മൂസിനുണ്ടായിരുന്നു. പിന്നെ ആൻറ്റിയൊക്കെ ഊഞ്ഞാലാടണ കണ്ടപ്പോൾ എനിക്കൊരു ചെറിയൊരു കൊതി, ആ, ഒന്ന് ഊഞ്ഞാലാടിയാലോ എന്ന്. അങ്ങനെ ഞാനും പോയി ചെറിയ രീതിയിലൊന്ന് ഊഞ്ഞാലാടാനിരുന്നു ഗൈസ്. അന്നേരം ഇത്തിരി മഴയൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. ആ ആ ഒരു ഊഞ്ഞാലിൻ്റെ അടിയിൽ ഇച്ചിരി വെള്ളമൊക്കെ കെട്ടിക്കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ആ ഊഞ്ഞാലയിൽ ആരും ഇരിക്കാണ്ടിരുന്നത്. ഞാൻ പിന്നെ കാല് കുത്താണ്ട് ഇങ്ങനെ ആടി തുടങ്ങി. എൻ്റെ ചെരുപ്പൊക്കെ ചെളിയിലൊക്കെ പോയി ഗൈസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടി അവിടെ ആ, ഊഞ്ഞാലാട്ടത്തിലാണ് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്തത് കേട്ടോ. അമ്മൂസിനും ആ, ഭയങ്കര ഇഷ്ടമായി അവിടെ അങ്ങനെ നിന്ന് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് പോവാണ് ഗൈസ്. നമ്മൾ ഇപ്പോൾ പോണ വഴി തവളയുടെ വായിൽ കൂടി ഒരു തെന്നുംപാലം കൂടി കണ്ടപ്പോൾ അതിലും കൂടി കയറാനൊരാശ അമ്മൂസിന്. പിന്നെ നമ്മൾ ചെറിയ രീതിയിൽ ഒരു മറ്റേ എന്താ പറയുക, റിമോട്ട് കാറുണ്ടല്ലോ, അത് അതിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടായിരുന്നു.
തന്നെ തന്നെ ചാടി കയറി ഇരിക്കണ.
അപ്പോൾ അമ്മൂസിന് അതിന് കയറണം, ആ ജീപ്പിൽ കയറണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ നമ്മൾ അമ്മൂസിനെ ജീപ്പിൽ കയറ്റിയിട്ട് അമ്മൂസിൻ്റെ വിചാരം അമ്മൂസാണ് ആ ജീപ്പ് ഓടിക്കണേന്ന്.
വാ, പയ്യെ പോയാ മതി അമ്മൂസേ, സ്പീഡ് വേണ്ട, പയ്യെ പോയാ മതി.
സ്റ്റിയറിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് അമ്മൂസ് ശരിക്കും വണ്ടി ഓടിക്കണ മാതിരി അമ്മൂസ് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
കുട്ടി ആ
നമുക്ക് അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. എൻ്റെ പൊന്നെ, അമ്മൂസിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു. പിന്നെ ഈ ഒരു ആ, ജീപ്പ് ആ ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റി വരുന്നതിന് നമ്മൾ കൊടുക്കേണ്ടത് പത്ത് രൂപയാണ്.
അതെ, കറക്കണുണ്ട്
അപ്പോൾ ചേട്ടായി ആ, ഒരു റൗണ്ടും കൂടി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. രണ്ട് റൗണ്ട് ആക്കാം. ആ, ച- അധികം പൈസ ചിലവില്ല. എന്തായാലും നമുക്ക് ഈ ഒരു പാർക്കിൽ ചെന്ന് കഴിയുമ്പോൾ അധികം പൈസ ചിലവൊന്നുമില്ല, ചെറിയ ചെറിയ പൈസകളെ ചിലവാവുന്നുള്ളൂ കേട്ടോ.
ഇനി ഇറങ്ങുന്നാ കൊണ്ടാറതി.
എന്നാലും അവൾക്ക് ഭയങ്കര സന്തോഷമായി എല്ലാവരും കൂടി ചേർന്ന് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ. അമ്മൂസിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞങ്ങൾ മെയിനായിട്ട് അമ്മൂസിൻ്റെ സന്തോഷമാണ് ഞങ്ങൾ നോക്കുന്നത്.
രണ്ട്
എല്ലാവരും കൂടി അത് തിരുവനന്തപുരത്തുനിന്ന് നാട്ടിൽ എറണാകുളത്ത് വന്നു കഴിയുമ്പോഴേ ഞങ്ങളിങ്ങനെയൊക്കെ ആഘോഷിക്കുന്നുള്ളൂ. അതൊരു എല്ലാവരും കൂടി നിൽക്കുന്നതിൻ്റെ ആ ഒരു ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
മോൻ മാറിട്ടെ.
അപ്പോൾ ക- ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മൂസിന് ആ ജീപ്പിൽ നിന്ന് ഇറങ്ങാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ആ, ചേട്ടായി വാ ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല.
ഇറങ്ങണില്ലട്ടാ.
പിന്നെ ആ ഇരിക്കുന്ന ചേച്ചി എന്തോ പറഞ്ഞു അമ്മൂസിനോട്. അപ്പോഴാണ് അമ്മൂസ് പയ്യെ ഇറങ്ങി അപ്പുറത്ത് എന്തോ ഉണ്ടെന്നൊക്കെ ഏ, എന്തോ ആ, കളിക്കാനുള്ള പരിപാടി ഉണ്ടെന്നായിട്ട് പറഞ്ഞ്. ആ, അത് കണ്ട് അപ്പോഴാണ് അമ്മൂസ് ആ അവിടെ ഉണ്ടോ എന്ന് ഇപ്പം തന്നെ ഇറങ്ങാന്നും പറഞ്ഞിട്ട് അമ്മൂസ് ജീപ്പിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ അമ്മൂസിൻ്റെ വാശി വെച്ച് നോക്കുമ്പോൾ ആളതിൽ നിന്ന് ഇറങ്ങൂല, ഇരുന്ന് കരയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അപ്പുറത്ത് വേറെ സംഭവം ഉണ്ടായിരുന്നു. അവിടെ ഒരു ബോട്ടിങ്, ചെറിയൊരു ഇതുപോലെ തന്നെ റൗണ്ട് കെട്ടി വെള്ളമൊക്കെ ഉള്ളൊരു സംഭവമാണ്. ബോട്ടിങ്ങായിട്ട് നമ്മൾ അധികം ആ, ദൂരമൊന്നുമില്ല, അവർ തന്നെ ഒരു റൗണ്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മാത്രം നമുക്കിങ്ങനെ സൈക്കിൾ ചവിട്ടണ മാതിരി ചവിട്ടി ഇങ്ങനെ ബോട്ട് നീങ്ങി നീങ്ങി പോകും. അപ്പം ഞങ്ങൾ അഞ്ച് പേരും ഒരു ബോട്ടിൽ കയറിയപ്പോൾ ഭയങ്കരമായിട്ട് ലോഡ് കയറിയിട്ടുണ്ടായിരുന്നു. ആ, അമ്മൂസ് ഫ്രണ്ടിലിരുന്നു, ബാക്കി ഞങ്ങൾ മൂന്നുപേരും ബാക്കിലിരുന്നു. അങ്കിളും ചേട്ടായിയാണ് അതുപോലെ ഇങ്ങനെ ചവിട്ടുന്നത്. ഏതാണ്ട് മൂന്നാറൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആ, കാണുമല്ലോ നമ്മുടെ മിഥുനത്തിൽ. എനിക്കിതിൽ കയറിയപ്പോൾ എനിക്ക് ആ ഒരു സീനൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ പാർക്കിൻ്റെ ആ ഒരു എൻജോയ്മെൻറ്റ് തീർന്നു. വൈകുന്നേരം ആയപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട്, വൈകുന്നേരം എന്ന് വെച്ചാൽ നമ്മൾക്ക് ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്ക് നമുക്ക് വീട്ടിലെത്തണം. അതുകൊണ്ട് അധികം നേരം നമ്മൾ സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. അമ്മൂസിനെയും കൊണ്ട് ഒരു ഇത്തിരി നേരം ഒന്ന് ആ, പുറത്ത് പോയി ആ വേണ്ട കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബലൂണുകളും ഒക്കെ വാങ്ങിക്കണമായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ വൈകുന്നേരത്തെ ഇത് ചേട്ടായിയുടെ ഒരു തല്ലുപൊളി കൂട്ടുകാരനാണ്, ഞാൻ പറയാണ്ടിരിക്കാൻ വയ്യ ഗൈസ്. എനിക്ക് ക്യാമറ ഓണാക്കാൻ വയ്യ, അവൻ ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ ക്യാമറ ഓണാക്കാൻ പറ്റില്ല. അപ്പോൾ ഭയങ്കര ചേട്ടായി ആ, ഇവനും ചങ്കും ചങ്കുമാണ് കേട്ടോ. അപ്പോൾ അതൊരു ഹെൽപ്പർ കണ്ണപ്പനായിരുന്നു, സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ക്യാമറ ഓണാക്കിയപ്പോൾ ഓടിപ്പോയിട്ടാ. പിന്നെ നമ്മുടെ രമാൻറ്റി ചിക്കൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ചേട്ടായിയൊക്കെ ഈ ഒരു ഡെക്കറേഷൻ പരിപാടിയിലാണ്.
എന്താണപ്പാ?
ആ, ബലൂണൊക്കെ കണ്ടപ്പോൾ പിന്നെ അമ്മൂസിന് ഇരിക്കപ്പുറതിയില്ല.
നിനക്കേ നിന്റെ വലുതാക്കിയിരുന്നു ഊറെ.
എടാ, വീഡിയോയില് കിട്ടൂട്ടാ നിന്റെ തെറി പറച്ചില്. ആ
അയ്യോ
വീർപ്പിച്ചോ വീർപ്പിച്ചോ.
ദേ ടിൻസ, ഒന്നും ഉണ്ടാക്കി തന്നെ. ഞാൻ പോണേ.
അമ്മൂസേ, വേഗം വരും, വീർപ്പിക്ക്.
അവളെ അവന് തിരിയും.
അമ്മൂസ് ബലൂൺ വീർപ്പിക്കുകയാണ് ഗൈസ്. വേഗം വീർപ്പിക്ക്.
അയ്യോ ദൈവമേ, നിങ്ങക്ക് ഇങ്ങനെ അല്ല, നിങ്ങക്ക് ഇങ്ങനെയാണ് വീർപ്പിക്കണത്.
ഓടക്കുഴൽ വിളി കേട്ടു.
ഞങ്ങൾ ടിൻസ ഞാൻ വീർപ്പിച്ച ഞങ്ങൾ ഇങ്ങനെ വീർപ്പിക്കുള്ളൂ.
ഞങ്ങ ഇങ്ങനെ വീർപ്പിക്കണം.
ഇങ്ങനെ വീർപ്പിച്ച വേഗം കഴിയുമല്ലോ.
ആ, എനിക്കറിയാം.
ഇത് വേറെ നിസ്സാര സമയം പോയി. ടിൻസ ഉമ്മ, ഞാൻ വേറൊരു കൂട്ടം കാണിച്ചുതരാം.
അങ്ങനെ നമ്മളുടെ ഡെക്കറേഷനൊക്കെ ഒരു വിധം കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും ചേട്ടനോട് ഡ്രസ്സൊക്കെ മാറാൻ ഞാൻ പറഞ്ഞു. ചേട്ടായിയുടെ ഓരോ കൂട്ടുകാരൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഗൾഫുകാരനാണ് വന്നിരുന്നത് ചേട്ടാ. അപ്പോൾ നമ്മുടെ അമ്മൂസിന്റെ ഇതാ ബർത്ത്ഡേ ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഇതുപോലത്തെ തന്നെ രണ്ട് കളറിൽ ഒരു വേറൊരു കളറും കൂടിയുള്ള ഇതേ കളറ് തന്നെ അമ്മൂസിന് വേറൊരു ഡ്രസ്സ് gift കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിക്കാം. അപ്പോൾ അതിൽ യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡെക്കറേഷൻ ഇതാ ഇത് തന്നെ വീട്ടിൽ നമ്മൾ ചെറിയ രീതിയിൽ നടത്തുന്നത്, എന്നാലും ഇത് തന്നെ നമുക്ക് ഭയങ്കര നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി ചേട്ടായിക്കും എല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ അതൊരു സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ ഇതാ ആൻറ്റി യാത്ര ചെയ്തിട്ടുണ്ട്. ഇതാ നിൽക്കുന്നതാണ് ഞങ്ങളുടെ അങ്കിള്. ഞങ്ങൾ സാധാരണക്കാർക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ചെറിയ ആ ഇത് ചേട്ടായിയുടെ കൂട്ടുകാരൻ അബിയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെറിയ പരിപാടി ഉണ്ടെങ്കിലും ചെറിയ രീതിയിൽ കുപ്പി പൊട്ടിക്കുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ കുടിച്ചിട്ടുണ്ടാവും. അപ്പം ഇനി നമുക്ക് ബർത്ത്ഡേ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ അങ്ങനെ അമ്മൂസിനെ കളിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അമ്മൂസിന് ഒട്ടും ഇഷ്ടമായില്ല. പിന്നെ എല്ലാവരുടെയും ഫോ എന്താ ലുക്ക് അമ്മൂസിന്റെ നേരെ ആയതുകൊണ്ട് തന്നെ അമ്മൂസ് ഭയങ്കരമായിട്ട് ഷൈ ആയിപ്പോയി. അമ്മൂസിനെ വർത്താനം പറയാനും വയ്യ, നടക്കാനും വയ്യ, ആ ഒരു നിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മൂസ് അങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ നമ്മുടെ ആൻറ്റി കൊണ്ടുവന്ന് ആൻറ്റി ഒരു gift കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ വേഗം ചാടി വാങ്ങിച്ചു കേട്ടോ. അപ്പോഴേക്കും ആളുടെ ആ ഒരു ഷെയിമൊക്കെ മാറി. ആർക്കും കൊടുക്കില്ല എന്നും പറയണ്ട ആ gift അമ്മൂസിന് ഭയങ്കര സന്തോഷമാണ്. അമ്മൂസ് ജനിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ എല്ലാവരും കൂടി ബർത്ത്ഡേ ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മൂസിന് ആദ്യമായിട്ട് കിട്ടുന്ന ഗിഫ്റ്റാണ്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. കേക്ക് നമ്മൾ തന്നെയാണ് പോയി വാങ്ങിച്ചത്. അധികം ആൾക്കാരില്ലാത്തതുകൊണ്ട് തന്നെ ചെറിയൊരു കേക്കാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ അമ്മൂസിന്റെ കേക്ക്.
ആന്റി.
അപ്പം നമ്മൾ കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോഴേക്കും ബലൂണൊക്കെ അങ്ങ് പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവർക്കും കേക്ക് കൊടുത്തു. ചേട്ടായിക്ക് കുറച്ച് തലതെറിച്ച കൂട്ടുകാരന്മാരുണ്ട് കേട്ടോ. അമ്മൂസിനെ നിർത്തി പേടിപ്പിച്ചു. ബലൂണൊക്കെ എല്ലാം പൊട്ടിച്ച് കളഞ്ഞു. പിന്നെ എല്ലാവരും കേക്ക് കഴിക്കാൻ കേട്ടോ. അമ്മൂസിന് ഭയങ്കര സന്തോഷമായിട്ടോ, അമ്മൂസിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ദാ ചേട്ടൻ്റെ കൂട്ടുകാരൻ അബി ഒരു gift കൊടുക്കാൻ കേട്ടോ. അവൻ അവൻ അമ്മൂസിന് ഭയങ്കര കാര്യമാണ്. പിന്നെ ഗൾഫിൽ നിന്ന് വന്നുകൊണ്ട് അങ്ങനെ എപ്പോഴും കാണലും മിണ്ടലൊന്നും ഉണ്ടാവില്ല, വല്ലപ്പോഴും വരുമ്പോൾ കാണാം. അപ്പോൾ ഈ സമയമായപ്പോൾ എന്തായാലും അവൻ ഉണ്ടായത് നന്നായി, എന്തെന്നാണോ എന്തോ. അപ്പോൾ ആള് ക്ഷീണിച്ചു, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ അങ്കിളുടെ മൂന്നാം വയസ്സ് പിറന്നാളാണ്.
അങ്കിളിന് മൂന്ന് വയസ്സായിരിക്കുന്നു. Happy birthday.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ കുറേ മിഠായികൾ കിട്ടി ഉണ്ടായിരുന്നു.
പെറുക്കി പെറുക്കി എടുക്കണോക്കി, മടിയിലിടണോക്കി.
പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും അമ്മൂസിൻ്റെ കുറച്ച് കുറച്ച് ഗിഫ്റ്റുകൾ പൊട്ടിക്കാനുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പൊട്ടിച്ചിട്ടില്ല.
ദേ, ഇവിടെ ഒരു മിഠായി താടി എനിക്ക്. ഒരെണ്ണം എനിക്കിതാ.
അപ്പം അന്നേരം ആ മിഠായി പെട്ടി അമ്മൂസ് അങ്ങ് പൊട്ടിച്ചു.
ദൈവമേ, ഒരു മിഠായിതാ,
ആദ്യം തന്നെ ഒരെണ്ണം താന്ന് വെച്ചിട്ട് അവൾ ഒരെണ്ണം പോലും തന്നില്ല ഗൈസ്.
ഒരെണ്ണം. ദൈവമേ,
ആൻ്റെ അമ്മ നോക്കണല്ലേ, ഒരു ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം
ഒരെണ്ണം കൊടുക്ക്.
ഒരെണ്ണം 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 ആൻ്റെ അമ്മ ഒരെണ്ണം ഒരെണ്ണം ബാക്കി നമ്മൾ ഒരെണ്ണം ഒരെണ്ണം താ ആൻ്റെ അമ്മ.
മൈന്നും.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ബർത്ത്ഡേ vlog. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.